ആദിലേക്ക് ഒരു കണ്ടന്റും കൊടുക്കാനില്ല ബിഗ് ബോസ് ഹൗസിൽ. വെറുതെ അനീഷിന്റെ ചെവി കടിച്ച് തിന്നുകൊണ്ടേയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഞാൻ നിങ്ങളോടൊന്ന് ചോദിച്ചോട്ടെ, ഈ പറയണ ലാലേട്ടനായാലും ബിഗ് ബോസ് ആയാലും മൂന്ന് നേരം അല്ലെങ്കിൽ ഒരു നേരമെങ്കിലും ആദിലെ പറഞ്ഞില്ലേ അനീഷിന്റെ പാടവും നെൽപ്പാടങ്ങളും കാര്യങ്ങളെല്ലാം വിറ്റിട്ട് പി ആറിന് കാശ് കൊടുത്തിട്ടാണ് ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ കയറി വന്നിരിക്കുന്നതെന്ന് പറഞ്ഞില്ലേ? ആ ഒരു സ്റ്റേറ്റ്മെന്റിനോട് നിങ്ങൾ എത്ര പേര് യോജിക്കുന്നുണ്ട്? ഞാൻ ഒരു ശതമാനം കൂടി യോജിക്കുന്നില്ല. കാരണം ആ പുള്ളിക്കാരൻ അത്രയും മാത്രം കോൺഫിഡൻ്റ് ആയിട്ട് പറയാണ്, ബിഗ് ബോസിനെയും ലാലേട്ടനെയും വെല്ലുവിളിച്ചിട്ടാണ് പറയുന്നത്. അങ്ങനെയാണ് നിങ്ങളത് തെളിയിക്കുക. ലാലേട്ടനോടും ബിഗ് ബോസിനോടും നേരിട്ട് വെല്ലുവിളിക്കുകയാണ്. അതായത് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, അങ്ങനെ തെളിയിക്കുകയാണ് ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങാൻ തയ്യാറാണ്. അങ്ങനെ തെളിയിച്ചില്ലെങ്കിൽ ഈ പറഞ്ഞ ആദില ഇറങ്ങാൻ തയ്യാറാണെന്ന് പുള്ളിക്കാരോട് ചോദിക്കുമ്പോൾ ഈ നട്ടലും വാഴപ്പുണ്ടിയും എല്ലാം ചീഞ്ഞ ആളുകൾ എന്നൊക്കെ പറയില്ലേ, അതേപോലെ പറയേണ്ട വരും കേട്ടോ സുഹൃത്തുക്കളെ ഈ പുള്ളിക്കാരിന്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കണ്ടന്റും കൊടുക്കാനില്ലാണ്ട് അനീഷിനെ മാത്രം ടാർഗറ്റ് ചെയ്ത് അനീഷിനെ ചെവി കടിച്ച് തിന്നുകൊണ്ടിരിക്കുന്ന ഒരു മത്സരാർത്ഥിയായിട്ടാണ് എനിക്ക് ഈ പറയണ പുള്ളിക്കാരിനെ തോന്നിയിട്ടുള്ളത്. ഒരു കണ്ടന്റും കൊടുക്കാനില്ല, വെറുതെ അനീഷിനെ നടുമ്പുറത്തേക്ക് അടിക്കാം, അല്ലെങ്കിൽ ആൾക്കാരെ ഇങ്ങനെ അനാവശ്യമില്ലാത്ത വാക്കുകൾ പറയാം. അതൊക്കെയാണ് ഈ പുള്ളിക്കാരിയുടെ കണ്ടന്റ്. സ്വന്തമായിട്ട് എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ മാത്രം ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ പോവുക, അല്ലെങ്കിൽ നല്ല രീതിയിൽ സംസാരിക്കുക. അതും ഇല്ലെങ്കിൽ മിണ്ടാതൊരു ഭാഗത്ത് കുത്തിയിരിക്കുക, ബിഗ് ബോസ് തന്നെ പിടിച്ച് പുറത്താക്കിക്കോളും. ഓൾറെഡി നമ്മുടെ ലാലേട്ടൻ വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്, നൂറെ നൂറൊക്കെ ഈ പറഞ്ഞ മാതിരി പാർക്കിലെ അല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി വിനോദസഞ്ചാരത്തിനോ എല്ലാം വന്നാണെന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരൻ പറയണത്. എന്തുകൊണ്ട് അങ്ങനെ പറയണത്? ഉറക്കം തൂങ്ങിയിട്ടിരിക്കുകയാണ്. ഫസ്റ്റ് ടൈമിൽ ആ നെവിൻ പുറത്താവണ സമയത്ത് കൊണ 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 കൊണാന്നൊന്ന് കുരച്ചു, അതല്ലാതെ വേറെ ഒന്നും പുള്ളിക്കാരുടെ വായിന്ന് കണ്ടിട്ടില്ല. ആദ്യം എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒപ്പം അടിയിൽ നിന്ന് ഇങ്ങനെ ഒന്ന് കത്തിച്ചു കൊടുത്ത് തീ ടിന്നറോ മണ്ണെണ്ണ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് നമ്മളിങ്ങനെ കടലാസൊക്കെ കത്തിക്കില്ലേ, എന്താ വിറക് എന്തെങ്കിലും കത്തിക്കില്ലേ, അതുപോലെ കത്തിച്ച് കൊടുക്കാൻ നല്ല മിടുക്ക പുള്ളിക്കാരിക്ക്. അതിലേക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ഒരാളാണ് നൂറ. പൊന്നാര ബിഗ് ബോസ്, എന്തിനാണ് ഇമ്മാതിരിയുള്ള വാഴകളൊക്കെ നിങ്ങൾ ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിരിക്കുന്നത്? ഒരു കണ്ടന്റും കൊടുക്കാനില്ല. മറ്റുള്ള ആളുകളെ വെറുതെ ടോർച്ചർ ചെയ്യുക. ടോർച്ചറിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ, പക്ഷെ ഓക്കെ സമ്മതിച്ചു. എന്തിനാണ് ഈ കൃഷിനെയും നെൽപ്പാടത്തിനെയും കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ജീവിക്കുന്ന ആളുകളൊക്കെ ഇങ്ങനെ കുറ്റം പറയാൻ വേണ്ടി നിൽക്കുന്നത്? ഈ ലാലേട്ടനും ബിഗ് ബോസൊക്കെ ഈ നെൽപ്പാ നെൽപ്പാടത്തിലുള്ള ഈ അരിമണി കഴിച്ചിട്ട് തന്നെയല്ല അവരും ഇപ്പൊ ജീവിച്ചുകൊണ്ടിരിക്കണത്. അവർക്കൊക്കെ ഇത് കേൾക്കുമ്പോൾ കുറച്ചെങ്കിലും വിഷമം തോന്നില്ലേ? എൻ്റെ പൊന്നു ലാലേട്ട, അടുത്ത ഈ വരുന്ന എപ്പിസോഡിലെങ്കിലും ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണം. ഏത് നേരം ഈ പുള്ളിക്കാരി ലൈവിൽ വന്നിട്ട് അനീഷിനെ ടാർഗറ്റ് ചെയ്തിട്ട് ഇതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നെൽപ്പാടം വിറ്റു, കൊൾപ്പാടം വിറ്റു, പി ആർ കൊടുത്തു, പി ആർ കൊടുത്തു, അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ പറയ്, ചോദിക്ക്, ഇവരോട് ചോദിക്ക്, നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടുണ്ടെങ്കിൽ തെളിവുണ്ടാക്കുക. ഞങ്ങളത് നോക്കിയപ്പോൾ ഈ പറയുന്ന അനുമോള് കണ്ടു എന്ന് പറയുമ്പോൾ ലാലേട്ടൻ പറഞ്ഞില്ലേ, ഞ ഞങ്ങളെല്ലാവരും നോക്കി, കംപ്ലീറ്റ് ആൾക്കാർ നോക്കി, അത് കണ്ടില്ല എന്ന് പറഞ്ഞില്ലേ? അതേപോലെ ലാലേട്ടനൊന്ന് പറഞ്ഞുകൂടെ ഈ പുള്ളിക്കാരങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പ്രൂഫ് എടുത്ത് വീഡിയോ എടുത്തിട്ട് കാണിച്ചായോ? ഇത് അതൊന്നും ഇല്ലാണ്ട് ഈ പുള്ളിക്കാർ ഏത് നേരവും ഇങ്ങനെ ഈ കൃഷിനെയും പാടത്തിനെയും ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് കേൾക്കുമ്പോൾ വലിയ സുഖമൊന്നുമില്ല. കാരണം ഞാനൊരു കൃഷിനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് ഏക്കർ കണക്കിന് പാടമൊന്നുമില്ലെങ്കിലും ഒരു അഞ്ച് സെൻറ്റ് സ്ഥലവും അവിടെ കുറച്ച് എനിക്ക് പറ്റുന്ന പോലെ ചെടികളും കാര്യങ്ങളും പച്ചക്കറിയൊക്കെ നട്ടിട്ട് ഞാൻ ജീവിക്കുന്ന ഒരാളാണ്. ഞാനൊരു പച്ചയായ ഒരു മനുഷ്യനാണ്. എനിക്കിതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല രീതിയിൽ ദേഷ്യം വരും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വന്നിട്ട് റിയാക്ട് ചെയ്യണത്. ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ എന്ന് പറഞ്ഞ ഒരു മൈൻഡ് ഗെയിമാണ്. മറ്റുള്ളവരെ മൈൻഡ് നല്ല രീതിയിൽ തളർത്തിയിട്ട്, പക്ഷേ ഇതിങ്ങനെ ഈ കൃഷിനെയും അതിനെ ഇതിനെയും ഒക്കെ ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കണതിനെ നമ്മൾ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യരുത്.
പുള്ളിക്കാരൻ പറയണില്ലേ, ചാലഞ്ച് ചെയ്യണില്ലേ, ലാലേട്ടനെയും ബിഗ് ബോസിനെയും ചാലഞ്ച് ചെയ്ത് പറയണേ, ഞാൻ അങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നെ നിങ്ങൾ ബിഗ് ബോസിൽ നിന്ന് തന്നെ പുറത്താക്കിക്കോളൂ, ഞാൻ തയ്യാറാണ്. അഥവാ ഞാനത് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് തെളിയുകയാണെങ്കിൽ ആദിലെ പോകുമെന്ന് ആദിലോട് ചോദിക്കുന്ന സമയത്ത് പുള്ളിക്കാരുടെ വായടഞ്ഞു, മിണ്ടാ മിണ്ടാട്ടം മുട്ടി. ഈ മിണ്ടാട്ടം മുട്ടുന്ന ആദിലെ എന്തിനാ പിന്നെ ഈ നട്ടലിന് വരാൻ വാഴപ്പിണ്ടി ആണെങ്കിൽ പിന്നെ ഈ അനീഷിൻ്റെ അടുത്ത് മുട്ടാൻ വേണ്ടിയിട്ട് നിൽക്കണത്? ഞാൻ ഒരാളുടെയും പി ആർ അല്ല. നിങ്ങൾ വിചാരിക്കും ഇവനെന്താ അനീഷിൻ്റെ പി ആർ. എനിക്ക് ഈ ബിഗ് ബോസിലെ സീസണിൽ വെച്ചിട്ട് നല്ലൊരു മത്സരാർത്ഥിയായിട്ട് തോന്നിയ ഒരാൾ അനീഷ് ആയതുകൊണ്ടാണ് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത്. ആ പുള്ളിക്കാരൻ്റെ ഭാഗത്തുനിന്ന് വല്ല ഫോൾട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ ഞാൻ ഫോൾട്ടാണെങ്കിൽ ചൂണ്ടിക്കാണിക്കും. ഇതൊന്നുമില്ലാണ്ട് വെറുതെ അനീഷിൻ്റെ, നിങ്ങൾ എത്ര പേര് ലൈവിൽ ശ്രദ്ധിച്ചോന്നറിയില്ല, അനീഷ് ലിവിങ് റൂമിൽ ഇരിക്കുന്ന സമയത്ത് ഈ പുള്ളിക്കാർ മൈക്ക് ഇങ്ങനെ മാറ്റി പിടിച്ചു പോയിട്ട് പി ആർ കൊടുത്തിട്ടുണ്ടോ, പി ആർ കൊടുത്തിട്ടുണ്ടോ, അനീഷിൻ്റെ ചെവിയിൽ അനീഷിന് കേൾക്കാൻ പാകത്തിന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ആ പുള്ളിക്കാരനെ പ്രൊവോക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ആ പുള്ളിക്കാരൻ പറയുന്നത് ഞാൻ കൊടുത്തിട്ടില്ല, എത്ര വട്ടം പറയണം. കൃഷീനെ അത്രയും മാത്രം ഹൃദയത്തിലോട് സ്നേഹിക്കുന്ന ഒരു വ്യക്തി എന്തൊക്കെ ഒരു അവസ്ഥ വന്നാലും ആ കൃഷി പാടങ്ങളും വിറ്റിട്ട് ആ പൈസ കൊടുക്കാൻ നിൽക്കത്തില്ല, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും മാർഗം നോക്കും. അതെന്തുകൊണ്ടാണെന്നറിയോ? മണ്ണിലിറങ്ങി മണ്ണിൻ്റെ മണം അറിഞ്ഞ് വെയിലിറങ്ങി മഴയിറങ്ങി കഷ്ടപ്പെടുന്നവർക്ക് അതിൻ്റെ വേദന അറിയുള്ളൂ. അങ്ങനെ കഷ്ടപ്പെടുന്നവരുടെ ഒരു ചെടി പൊട്ടി ചെടി ആരെങ്കിലും നശിപ്പിച്ചാൽ വരെ ആ ഒരു വേദന അറിയാൻ പറ്റും. ഒരാൾ മരിച്ചതിന് തുല്യമായിരിക്കും ആ ഒരു കൃഷിപ്പാടം നശിച്ചു കഴിഞ്ഞാൽ. ഇതെന്താ ഏക്കർ കണക്കിന് നെൽപ്പാടങ്ങളാണ്, നെൽ നെൽകൃഷിയാണ് ഇവിടെ ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിൽ പെട്ടെന്നൊരു മഴ പെയ്ത് ഇതൊക്കെ നാശമായി പോകുമ്പോൾ അവരുടെ വേദന പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ സ്വത്തുക്കളുണ്ടാവും, പാരമ്പര്യമായിട്ട് പൈസയും കാര്യങ്ങളുണ്ടാവും. പക്ഷേ കൃഷി കഷ്ടപ്പെട്ട് ഇറക്കിയ കൃഷി നഷ് നഷ്ടപ്പെട്ട് പോകുമ്പോഴൊരു വേദന ഉണ്ടല്ലോ, അത് ആ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത് ഈ പുള്ളിക്കാരിക്കൊന്നും അത് സത്യം പറഞ്ഞാൽ മനസ്സിലാവില്ല. മനസ്സിലാവണമെങ്കിൽ ഈ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് അധികം താമസിക്കാണ്ട് ലാലേട്ടനും ബിഗ് ബോസും പിടിച്ച് പുറത്താക്കും. കാരണം ഒരു കണ്ടന്റും കൊടുക്കാനില്ല എന്ന് അവർക്ക് ഏകദേശമൊക്കെ മനസ്സിലായിട്ടുണ്ട്. പിന്നെ കുറച്ച് ദിവസം കൂടി അങ്ങോട്ട് പോട്ടെ എന്ന് വെച്ചിട്ട് കുറേ എണ്ണത്തിനെ തള്ളി നീക്കി കൊണ്ടൊരു മൂലയ്ക്ക് നിർത്തിയിരിക്കണതാണ്. അതൊക്കെ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ പൊന്നാര ആദിലെ നൂറേനും കൂട്ടിയിട്ട് അല്ല പാടത്തൊക്കെ പോയിട്ട് വല്ല പുല്ല ഇതൊക്കെ ഉണ്ടാവും, കളകളൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് പറിച്ചങ്ങോട്ട് കളയുക. അല്ലെങ്കിൽ വീട്ടിൽ വല്ല വീട്ടിൽ വീട് വീട് വലിയ വീടാണോ ചെറിയ വീടാണോ അറിയാം, എന്നാലും കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അവിടെ മണ്ണൊക്കെ ഒന്ന് മാറ്റിയിട്ട് എന്തെങ്കിലും ചെടിയൊക്കെ നട്ട് അതൊന്ന് വളർത്തി ഒരു തക്കാളി ചെടിയെങ്കിലും നട്ട് അതിൽ തക്കാളി വരുമ്പോൾ അതെടുത്തിട്ടൊന്ന് കഴിക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യ്. അപ്പം അറിയാം അതിൻ്റെ ഒരു ഇത്. ഒരു തക്കാളി കടയിൽ പോയി കഴിഞ്ഞാൽ പൈസ കൊടുത്താൽ കിട്ടും. പക്ഷെ നമ്മൾ നട്ട് വളർത്തി അത് പൊട്ടിച്ച് അത് ഭക്ഷിക്കുമ്പോൾ അതിങ്ങ അല്ലെങ്കിൽ ആ ചെടികളെ സ്നേഹിക്കുമ്പോൾ ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, അത് അറിയണമെങ്കിൽ കൃഷീനെ സ്നേഹിക്കണം. മനുഷ്യനായാൽ മാത്രമേ അതാവുള്ളൂ. മനുഷ്യൻ മനുഷ്യനാണെന്ന് സ്വന്തം സ്വയം മനസ്സിലാക്കിയാൽ പോരാ, മറ്റുള്ളവരും കൂടി മനസ്സിലാക്കണം. അതിന് കുറച്ചെങ്കിലും നന്മ വേണം ഹൃദയത്തിൽ. ഇതൊരു ഹൃദയത്തിൽ ഒരു നന്മയില്ല ഒരു മാങ്ങത്തിലില്ലാത്ത ഒരാളാണെന്ന് മനസ്സിലായിട്ടുണ്ട്. വായ എടുത്തു കഴിഞ്ഞാൽ എന്തൊക്കെ എന്തൊക്കെ ഡബിൾ മീനിങ് വർത്താനങ്ങളാണോ നിങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഈ ആദിലോടും നൂറയോടാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾ ഈ മൈക്ക് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് മൈക്ക് ഉള്ളപ്പോഴും നിങ്ങൾ വായിന്ന് വരുന്ന വർത്താനങ്ങളൊക്കെ കേട്ടിട്ടുണ്ടോ? എന്നിട്ട് ലാലേട്ടനൊക്കെ എത്ര വട്ടം വാണിങ്ങെന്ന് ഈ മൈക്ക് മാറ്റിയിട്ട് സംസാരിക്കരുത് സംസാരിക്കരുത്. എന്നിട്ട് എന്തായി? ആ പുള്ളിക്കാരൻ പറഞ്ഞത് ഇന്നലെ പോയിട്ടുള്ളൂ. അപ്പോഴേക്കും മൈക്ക് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് അനീഷിൻ്റെ ചെവിയിൽ പോയിട്ട് സംസാരിക്കുക. പിന്നെ എന്തിനാണ് നിങ്ങൾക്ക് മൈക്ക് തന്നിരിക്കുന്നത്? പൂജിക്കാനാണോ മൈക്ക് തന്നിരിക്കുന്നത്? പൂജിക്കാനാണോ മൈക്ക് തന്നിരിക്കുന്നത്? മൈക്ക് തന്നിരിക്കുന്നത് അത് ഇടാൻ വേണ്ടിയിട്ടാണ്, ഇട്ടിട്ട് സംസാരിക്കാനാണ്. ഒരു കണ്ടന്റ് കൊടുക്കാനില്ല. അപ്പുറത്തെ അനുമോളും ആര്യനും തമ്മിൽ ആ ഒരു ആര്യനും അനുമോളും സാബുമാനുമായിട്ട് ആ ഒരു ടാസ്ക് നടത്തിക്കൊണ്ടിരിക്കുക. കയറിൽ മറ്റേ മൂന്ന് ഇതുണ്ടാവും, അതിൽ പിടിച്ച് ഇങ്ങനെ പോവുക.
അപ്പോൾ ഇവർക്ക് കണ്ടന്റ് കൊടുക്കാനില്ല, അനീഷിനെ പോയിട്ട് ചൊറിയണം. ഒരു സൈഡിലിരുന്നിട്ട് അക്ബർ മാക്സിമം അതിലേക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്ക കൊടുത്തോണ്ടേ ഉണ്ട്. അക്ബറിന് പറ്റണ കുത്തിത്തിരിപ്പ് അക്ബർ ഒരു സൈഡിൽ നിന്ന് ചെയ്തുകൊണ്ടേ ഇരിക്കണം. അക്ബർ പിന്നെ വന്നപ്പോൾ തന്നെ ഓൾറെഡി കുത്തിത്തിരിപ്പിൻ്റെ ആശാനാന്ന് മുദ്ര കുത്തിയിട്ടുണ്ട് എല്ലാ മത്സരാർത്ഥികളും. ഓക്കെ, ഈ പുള്ളിക്കാരി ഏത് നേരം കൃഷീനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കണം എന്തിനാ? എനിക്ക് ഇങ്ങനെയൊക്കെ റിയാക്ട് ചെയ്യാൻ അറിയുള്ളൂ സുഹൃത്തുക്കളെ. ഞാൻ ചിലപ്പോൾ സ്ട്രോങ് ആയിട്ട് സംസാരിച്ചു എന്നൊക്കെ വരും. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഒരാളുടെയും പി ആറല്ല ഞാൻ. നമ്മൾ ഈ ഷോയിനെ സ്നേഹിക്കുന്ന ഒരാളാണ്. ഈ ഷോയിനെ സ്നേഹിക്കുമ്പോൾ ഷോയ്ക്കൊരു നിലവാരമുണ്ട്. ഇതൊരു കണ്ടന്റും കൊടുക്കാൻ ഇനി ലാലേട്ടൻ തന്നെ പറഞ്ഞു പോയുള്ളൂ. നിങ്ങൾ ഈ മൂ മൂവർ സംഘം, ഈ പാട്ട ഗേൾസ്, പട്ടായ ഗേൾസ് എന്ന് പറഞ്ഞ മാതിരി ഒരു ഒരു മൂന്ന് സംഘവും ഒരു അമ്മാവനും, ഷാനവാസ് അമ്മാവൻ, ഇതായിരുന്നു തീമായിട്ട് പോയി പോയിക്കൊണ്ടിരിക്കണ്ടായിരുന്നത്. ഇവർ ഈ കോടികൾ മുഴുവൻ ഇറക്കി ഇങ്ങനെ ഇത്രയും വലിയൊരു വീടും കെട്ടി ഒരു ഷോ നടത്തിച്ച് കൊണ്ടുപോകുമ്പോൾ അവർക്ക് എത്രമാത്രം സാമ്പത്തിക നഷ്ടം ഉണ്ടാവും? ഇതിൻ്റെ പിന്നിൽ എത്ര ജീവനക്കാർ ജോലി എടുക്കുന്നുണ്ട്? ഒരു കണ്ടന്റും കൊടുക്കാനില്ല. ആകെയുള്ള കണ്ടന്റ് എന്നാ ഈ കൃഷിനെ കുറിച്ച് കുറ്റം പറയാ, കർഷകരെ കുറിച്ച് കുറ്റം പറയാം. നെല്ല് നെല്ല് അനീഷേട്ടൻ നെല്ല് പച്ചയാണോ ചോപ്പാണെന്നല്ല അനീഷേട്ടനോട് ചോദിച്ചത്. ഒരു നെൽമണീനെ വരെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്ന ഈ ആദിലയുടെ ഈ ദുഷിച്ച നാവുണ്ടല്ലോ, ഈ നാവിനെയാണ് ഞാൻ ചോദ്യം ചെയ്യണത്. ഈ നാവിനെ നിങ്ങൾ കാണുന്ന ആൾക്കാർ ഇതൊരു ചാനലാണ്, വീഡിയോ ആണെന്ന് നിങ്ങൾ ചിന്തിക്കണ്ട. നിങ്ങളൊന്ന് സ്വയം ഒന്ന് വിലയിരുത്ത്, സ്വയം ഒന്ന് വിലയിരുത്ത്. ഞാനിങ്ങനെ റിയാക്ഷനായിട്ട് സംസാരിക്കുമ്പോൾ ചിലപ്പോൾ ചാനൽ തന്നെ പോയിന്ന് വരും. എനിക്ക് കുറേ ചാനലുണ്ടായിരുന്നു, ചാനലും കാര്യങ്ങളൊക്കെ പോയി. എന്നാലും എനിക്ക് എൻ്റെ ഒപ്പീനിയൻ പറയണമെന്ന് തോന്നിയുകൊണ്ടാണ് ഞാൻ വന്നിട്ട് ഇത്ര സ്ട്രോങ് ആയിട്ട് വന്നിട്ട് നിങ്ങളോട് സംസാരിക്കണത്. ഞാനൊക്കെ ബിഗ് ബോസ് ഹൗസിലുണ്ടാവണം. ഈ പുള്ളിക്കാരി പറയണതിന് പത്തിന് പതിനഞ്ച് ഞാൻ നല്ല കിണ്ണം കാച്ചും മറുപടി അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും. അല്ലാണ്ട് ഈ തെറിയ അനാവശ്യം വായിൽ വരുന്ന വർത്താനങ്ങളല്ല പറയാ. എടി പോടി എന്നുള്ള വർത്താനം വിളിക്കരുതെന്ന് ലാലേട്ടൻ ഇന്നലെ പറഞ്ഞു പോകുമ്പോഴേക്കും അനുമോൾ അവിടുന്ന് പോടാ പോടാ എന്നുള്ള വിളി തുടങ്ങി. അക്ബർ തിരിച്ചു പോടിന്ന് വിളി തുടങ്ങി. ഒരാൾ പോടാന്ന് വിളിക്കുക, ഒരാൾ പോടിന്ന് വിളിക്കുക. ഈ ഷോയ്ക്കൊരു നിലവാരമുണ്ട് സുഹൃത്ത്. ആ നിലവാരം നിങ്ങൾ നശിപ്പിക്കല്ലേ. ഒന്നോ രണ്ടോ വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കും, അത് വാണിങ് കിട്ടി ഞാൻ ഒതുക്കും. എത്ര എത്ര കണ്ടന്റ് കൊടുക്കാണ്ട്, എത്ര മൈക്കുകളാണ്, കോടിക്കണക്കിന് വിലയുള്ള മൈക്കുകളാണ് പല മൂലയിലും ഇരിക്കുന്നത്. ആ മൈക്കൊക്കെ വെറുതെ കടന്നിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക. ഒരു ഒരു ഗുണവുമില്ല ആ മൈക്കിനെ കൊണ്ട്. ഗുണം വേണമെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും നല്ല കണ്ടന്റ് കൊടുക്കണം, ക്വാളിറ്റി ഉള്ള കണ്ടന്റ് കൊടുക്കണം. അതിലേക്ക് എന്ത് മാങ്ങത്തല് ക്വാളിറ്റി കണ്ടന്റ് കൊടുക്കാനുള്ളത്? അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ട് നിൽക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് അനുമോളെങ്ങാനും ബിഗ് ബോസിൽ നിന്ന് പുറത്താവുകയാണെങ്കിൽ ആ വോട്ട് ഇങ്ങോട്ട് പോന്നോട്ടെ എന്നുള്ള ആ ഒരു ദുഷിച്ച ചിന്താഗതിയിലാണ് ഇരിക്കുന്നത്. അനുമോളാണെങ്കിൽ ആദിലേനെയും നൂറേനെയും ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടിരിക്കുന്നത്. കളിക്കാൻ വന്നാൽ ഒറ്റയ്ക്ക് കളിക്കുക. ഈ അനീഷ് എന്ന് പറയുന്ന മത്സരാർത്ഥി ബിഗ് ബോസ് ഹൗസിൽ കോമണറായിട്ട് മൈജി കോൺടെസ്റ്റിൽ ജയിച്ച് കോമണറായിട്ട് കയറി ആ പുള്ളിക്കാരൻ നിൽക്കണം. നമ്മുടെ ലാലേട്ടൻ തന്നെയല്ലേ പറഞ്ഞത് കോമണർ കണ്ടസ്റ്റ് കയറി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അയാൾ കോമണറാണെന്ന് അദ്ദേഹത്തിന് അറിയാം. കോമണർ ഞാൻ സാധാരണക്കാരിലെ ലിസ്റ്റ് തന്നെയാണ്, അയാളൊരു സെലിബ്രിറ്റി അല്ല. സെലിബ്രിറ്റി ആണെങ്കിൽ ആൾ അത്രയും മാത്രം ഫേമസ് ആയി ജനങ്ങളിൽ മൊത്തം അറിഞ്ഞ ആൾ പതിനായിരം റീൽസും ചെയ്ത് നല്ല രീതിയിൽ സെലിബ്രിറ്റി ആണ്. അല്ലെങ്കിൽ ലാലേട്ടനെ പോലെ ഒരു നടനായിരിക്കണം. അല്ലാതെ ഇതൊന്നും അല്ല ആൾ. ആൾക്കൊരു മൂവായിരം രണ്ടായിരം സബ്സ്ക്രൈബറുള്ള ചാനൽ ഉണ്ടായ ഉടനെ ആൾ സെലിബ്രിറ്റി ആവുമോ? അങ്ങനെയാണെങ്കിൽ എനിക്ക് പത്ത് നാൽപ്പത്തിനാലായിരം സബ്സ്ക്രൈബറുള്ള ചാനൽ ഉണ്ടായിരുന്നല്ലോ, രണ്ട് മൂന്ന് ചാനലുണ്ടായിരുന്നു. ചാനലൊക്കെ പോയി. ഞാൻ എന്തോരം ലൈവും കാര്യങ്ങളും ഇട്ടിട്ടുണ്ടായിരുന്നാണ്. എന്നെ അറിയണ ആളുകൾക്ക് അറിയാം, ഞാൻ ഇഷ്ടംപോലെ ലൈവും ഒക്കെ ഇട്ടിട്ടുണ്ട്. മഴയും വെയിലും കഷ്ടപ്പാടൊക്കെ കൊണ്ടിട്ട് ഞാൻ ഈ ബിഗ് ബോസിനെ സ്നേഹിച്ചിട്ട് ഞാൻ നടന്നിട്ടുള്ള ആളാണ്. എനിക്ക് ഷോയിൽ കയറണമെന്ന് നല്ല രീതിയിൽ ആഗ്രഹമുണ്ട്. എന്നെ എത്ര പേര് കമൻ്റ് ഇട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഞാൻ സെലിബ്രിറ്റി ആണെന്ന് എനിക്ക് പറയാൻ പറ്റുമോ? ഞാൻ സെലിബ്രിറ്റി അല്ല, ഞാനൊരു സാധാരണക്കാരനാണ്. ഞാൻ സെലിബ്രിറ്റി എന്ന് പറയുന്ന പട്ടം ജനങ്ങൾ തരണം. അത് എപ്പോഴാണ് തരിക?
എപ്പോഴാണ് തരിക? ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഇത്രയും മാത്രം ഫേമസ് ആയിട്ടുള്ള ഫാമിലി എൻ്റർടൈൻമെൻറ്റ് റിയാലിറ്റി ഷോ പോലത്തെ ഒരു ഷോയിൻ്റെ ഉള്ളിൽ കയറി അതിൽ വിന്നറായാലും അപ്പോൾ രണ്ടാം ദിവസം പുറത്തേക്ക് വന്നാലും അത് അവർ സെലിബ്രേറ്റ് ചെയ്യാണ്. കാരണം എന്താ? അത് ആ ബ്രാൻഡ് നെയിമാണ് ബിഗ് ബോസ് എന്ന് പറയുന്നത്. ആ ഒരു ബ്രാൻഡ് നെയിമിൻ്റെ പവറാണ്. അല്ലാതെ ഈ കയറി വന്നിരിക്കുന്ന ആൾക്കാരല്ല. രണ്ടും മൂന്നും ദിവസത്തിനുള്ളിൽ പോയ ആൾക്കാരായാലും ആ അത് ബിഗ് ബോസിൽ വന്ന ആളാട്ടോ മത്സരാർത്ഥി, അത് സെലിബ്രേറ്റ് തന്നെയാണ്. ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിൽ വന്നിട്ട് പോയ ആളുകളൊക്കെ ബിഗ് ബോസ് രണ്ടാമത് ഈ ഫിനാലെ സമയത്തൊക്കെ വിളിക്കാറില്ലേ? എന്തുകൊണ്ടാണ്? അവരതിലുള്ള ഒരു മത്സരാർത്ഥിയാണെന്ന് ബിഗ് ബോസിന് അറിയണോണ്ടാണ്. അതിൽ കഷ്ടപ്പെട്ട് എല്ലാം ത്യജിച്ച് നിൽക്കണ ആളാണ് വിന്നറാവുക. ലാലേട്ടൻ ഇന്നലെ പറഞ്ഞു പോയില്ലേ, ഇതിലാരാണ് നല്ലവർ അവർക്ക് കപ്പ് കൊടുക്കാൻ ഞങ്ങൾ തയ്യാറായിട്ടാണ് നിൽക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചെങ്കിലും ഒരു ഇതുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് അതിൻ്റെതായ രീതിയിൽ ജെന്യൂനായിട്ട് ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അതിലായാലും നൂറായാലും ആരായാലും ഇത് അതൊന്നുമില്ല, വെറുതെ അനീഷിനെ ഇങ്ങനെ അനീഷിനെ ഇങ്ങനെ ഇതാക്കിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ ലക്ഷ്മി ചോദിക്കുന്നുണ്ട്, അല്ല ഒരു ഗതികേട് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ അത്രമാത്രം ഒരു ബുദ്ധിമുട്ട് വരികയാണ്, സാമ്പത്തികമായിട്ട് പ്രശ്നങ്ങൾ വരികയാണ്, മനുഷ്യന്മാരാണ് എപ്പോഴും ഒരു സന്തോഷമായിട്ടിരിക്കില്ല, നല്ല ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരിക, അങ്ങനെ വരികയാണെങ്കിൽ അനീഷേട്ടൻ എന്താ ചെയ്യുക? അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റൽ കേസ് വരികയാണെങ്കിൽ അനീഷേട്ടൻ ഈ ഒരു കൃഷിപ്പാടം ഇതൊക്കെ വിൽക്കുമെന്ന്, അത് അതൊരു ചോദ്യമാണ്. പക്ഷേ ആ ചോദ്യത്തിനുള്ള ഉത്തരം ആ പുള്ളിക്കാരൻ തന്നെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു ഇത് വരികയാണെങ്കിൽ പലയിടത്തുനിന്നും നോക്കും, പറ്റിയില്ലെങ്കിൽ മാത്രമേ ആ ഒരു കോൾപ്പാടായാലും ഈ പറഞ്ഞ കൃഷിപ്പാടായാലും എന്തൊക്കെ കൃഷി മുഖേനയുള്ള അതൊക്കെ കൊടുത്ത് ആ കാശ് മേടിച്ചിട്ട് ആശുപത്രി കേസായാലും കടങ്ങളായാലും വീട്ടിലുള്ളൊന്നും പുള്ളിക്കാരൻ പറയുന്നുണ്ട്. അത് സത്യസന്ധമായിട്ടുള്ള മനസ്സിൽ നിന്ന് വന്നിട്ടുള്ള വാക്കാണ്. അതാണ് പറഞ്ഞത്. അതറിയണമെങ്കിൽ കൃഷീനെ സ്നേഹിക്കണം. ആ പുള്ളിക്കാരൊരു കൃഷിനെ കൃഷീനെ സ്നേഹിക്കണ പച്ചയായ മനുഷ്യനായതുകൊണ്ടാണ് ആ പുള്ളിയുടെ മനസ്സിൽ നിന്ന് അത് വരുന്നത്. ജീവനേക്കാൾ എത്ര എത്ര പടങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്, കൃഷിയൊക്കെ നശിച്ചു പോയിട്ട് അത്രമാത്രം കടങ്ങളായിട്ട് എത്ര പേരും പല രീതിയിലും നിങ്ങൾ കണ്ടിട്ടില്ലേ ജീവൻ തന്നെ കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അത്രയും മാത്രം അവർ വേദനയും ത്യാഗവും ചെയ്തിട്ട് അത്രയും മനസ്സിൽ വിഷമം തട്ടിയിട്ടാണ്. എൻ്റെ നാവ് കുഴഞ്ഞു പോവാണ്. എനിക്കിത് എൻ്റെ മെയിൻറ്റിൽ നിന്ന് വരുന്നത് ഞാൻ ആലോചിച്ച് പറയില്ല, എൻ്റെ അപ്പപ്പോഴുള്ള കാര്യങ്ങൾ ഞാൻ പറയണതാണ്. തപ്പലും ഇതൊക്കെ ഉണ്ടാവും. തപ്പ് ഞാൻ ഇതിൽ എഡിറ്റിങ്ങും കാര്യങ്ങളും ഒന്നും ചെയ്തില്ല. എൻ്റെ മെയിനായിട്ടുള്ള ടാർഗറ്റ് സംസാരം എന്ന് പറഞ്ഞാൽ ഈ ആദ്യം ഏത് നേരം ഈ അനീഷിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കണ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, എന്താണ് കാര്യം? എന്നാൽ അങ്ങനെയാണെങ്കിൽ പുള്ളിക്കാരി തെളിയിക്കണ്ടേ? വെല്ലുവിളിച്ച് കഴിഞ്ഞാൽ വെല്ലുവിളി ഏറ്റെടുക്കണ്ടേ? അതെന്തുകൊണ്ട് ഏറ്റെടുക്കണില്ല? ഏറ്റെടുക്കാത്ത ആൾക്കാർ വെറുതെ ഇട്ട് ചൊറിയാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് നിന്നിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പം അതാണ് പറയണത്, ഹൃദയത്തിൽ തട്ടി സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും കൃഷിയെ വിട്ട് പോകാൻ പറ്റത്തില്ല. അപ്പൂപ്പൻ്റെ കാലം തൊട്ടാണ് ഈ അനീഷിൻ്റെ അച്ഛൻ്റെ അച്ഛൻ്റെ പാരമ്പര്യമായിട്ട് അവർ കൃഷി ചെയ്ത് വന്നിട്ടുള്ളതാണ്. ഇപ്പോൾ ഈ അനീഷിൻ്റെ അപ്പൂപ്പൻ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് നമുക്കറിയില്ല, മരണപ്പെട്ടിട്ടുണ്ടോ എന്ന് അറിയില്ല, ഒന്നും നമുക്കറിയില്ല. എന്തായാലും അപ്പൂപ്പൻ്റെ കാലം തൊട്ട് അപ്പൂപ്പൻ്റെ മകനായിട്ടുള്ള അനീഷിൻ്റെ അച്ഛൻ അത് നോക്കിണ്ടാക്കി. ഇപ്പോൾ അനീഷിൻ്റെ അച്ഛൻ സുഖമില്ലാണ്ടിരിക്കണു, അപ്പോൾ അനീഷ് ബ്രോ അതൊക്കെ നോക്കുന്നു. അങ്ങനെ പാരമ്പര്യമായിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ പാരമ്പര്യമായിട്ട് ആ സ്നേഹവും ഇതും വളർന്ന കൃഷിയോട് സ്നേഹിച്ച് വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് അനീഷ്. അപ്പോൾ ആ വ്യക്തി പി ആർ കൊടുത്തു, അല്ലെങ്കിൽ ഇതൊക്കെ വിറ്റിട്ടാണ് പി ആർ കൊടുത്ത് കാശ് കിട്ടിയിട്ടാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നെന്ന് പറഞ്ഞാൽ അത് കേൾക്കുമ്പോൾ ഭയങ്കരമായിട്ട് അത് ഹൃദയത്തിലൊരു മുള്ള് കുത്തണ വേദന ഉണ്ടാവുന്ന അനീഷ് പറയില്ല. ഒരു മുള്ള്, ഒരു ഹൃദയത്തിലൊരു മുള്ളൊരു സ്പാർക്കായാൽ മതി, അതൊരു വേദന തന്നെയാണ്. കത്തി കൊണ്ട് കീറേണ്ട ആവശ്യമില്ല. ഹൃദയത്തിലൊരു ചെറിയൊരു മുള്ള് കൊണ്ടാലും അതൊരു വേദന തന്നെയാണ്.
അത് ആദ്യം മനസ്സിലാക്കുക. ഈ വീഡിയോ എത്ര പേര് കാണുന്നു എനിക്കറിയില്ല. കണ്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്ത് ലാലേട്ട ബിഗ് ബോസ് ഒന്ന് കാണണം. കാരണം നമ്മുടെ നമുക്ക് നമ്മുടെ അഭിമാനമാണ് ലാലേട്ടൻ എന്ന് പറഞ്ഞാൽ. അത്രയും വലിയൊരു മനുഷ്യൻ വന്നിട്ട് ഈ എപ്പിസോഡിൻ്റെ സമയത്ത് വന്നിട്ട് ഇവരെയൊക്കെ ഒന്ന് നന്നാക്കാൻ വേണ്ടിയിട്ട് എത്രമാത്രം ശ്രമിക്കുന്നുണ്ട്. ആ ഒരു മനുഷ്യനും കഴിക്കണം മൂന്ന് നേരം ഇല്ലെങ്കിൽ ആ പുള്ളിക്കാരൻ ഒരു നേരമെങ്കിലും കഴിക്കണത് ഈ നെൽപ്പാടത്തിൽ കഷ്ടപ്പെട്ടുള്ള ആ അരിയാഹാരം തന്നെയല്ലേ. ആര് കഷ്ടപ്പെട്ടോട്ടെ. ഇപ്പോഴല്ലേ ഈ യന്ത്രങ്ങളും കാര്യങ്ങളൊക്കെ വന്നത്. മുമ്പൊക്കെ ഈ അപ്പൂപ്പമ്മ ആൾക്കാർ എല്ലാവരും, എൻ്റെ അമ്മയൊക്കെ പാടത്ത് കഷ്ടപ്പെട്ട് പണിയെടുത്തിട്ട് തന്നെ എന്നെയൊക്കെ നോക്കിയിട്ടുള്ളത്. ഞാനും ഈ പാടത്തും ഇതിലൊക്കെ ഞാനും പണിക്ക് പോയിട്ടുണ്ട്. കടല പറിക്കാനും പല പണിക്ക് ഞാൻ പോയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അത്രയും വേദനയുള്ള ആൾക്ക് അത്രയും സ്നേഹിക്കുന്ന ലാലേട്ടനൊക്കെ അത്രയും മാത്രം മനസ്സിൽ നന്മയുള്ളൊരു വ്യക്തിയാണ് ലാലേട്ടൻ. അതെന്തായാലും ചോദിക്കണം, ചോദിക്കാതിരിക്കരുത്. ഏത് നേരവും ഈ കൃഷീനെ തന്നെ കളിയാക്കിയ പോലെയാണ് അതിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ഒരു വാക്കിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കരുത് ഒരിക്കലും. ലാലേട്ടനെ ലാലേട്ടനെ പോലെയും ബിഗ് ബോസിനെ പോലെയുള്ള ആളുകൾ ഇത് ചോദ്യം ചെയ്യുന്നെ വേണം. ഈ അടുത്ത ആഴ്ചത്തെ എപ്പിസോഡിൽ ദയവ് ചെയ്തിട്ട് ഈ വീഡിയോ കാണുമെന്നറിയില്ല, ആരെയും കാണുന്നവരുണ്ടോന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ പുള്ളിക്കാരിയുടെ ഈ വാചകടി നിർത്തന്നെ വേണം. അനീഷിനെ നടുമ്പുറം നോക്കി ആഞ്ഞൊരു അടി അടിച്ചു. ആ പുള്ളിക്കാരൻ എന്ന ഗെയിമിൻ്റെ ഇടയ്ക്ക് ഓടുമ്പോൾ നെഞ്ഞത്തെ അവിടെ ഇങ്ങോട്ട് തട്ടി എന്നുള്ള ഒരു കാരണം കൊണ്ട് നടുമ്പുറം നോക്കി അടിച്ചടി അവിടെ മൊത്തം മുഴങ്ങി കേട്ടു. അക്കണ്ട ക്യാമറകളും ബിഗ് ബോസും എല്ലാം അത് കണ്ടിട്ടുണ്ട്. പക്ഷേ എപ്പിസോഡിന് ലൈവിൽ അവർ കാണിക്കാതിരുന്ന അതൊരു സീനാവണ്ട. കാരണം പരാതിയില്ല, ആ പുള്ളിക്കാരന് പരാതിയില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ ആ പുള്ളിക്കാരൻ്റെ ക്വാളിറ്റി എന്താ? ആളാരെ അനാവശ്യമില്ലാത്ത വർത്താനം, വൃത്തികെട്ട വർത്താനങ്ങളൊന്നും പറഞ്ഞാൽ ആരോട് വിദ്വേഷമില്ല. ഇവരാണ് കണ്ടന്റിന് വേണ്ടി ഈ പുള്ളിനെ ചൊറിഞ്ഞുകൊണ്ടേ ഇരിക്കണത്. ആ പുള്ളിനെ ചൊറിഞ്ഞു ചൊറിഞ്ഞ് ആ പുള്ളിയുടെ വായിന്ന് എന്തെങ്കിലും വീണാൽ അത് കയറി പിടിക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്തും ഇപ്പുറത്ത് സ്പീക്കർ പോലെ ഇരിക്കും ഓരോ ആളുകൾ. ഞാൻ എനിക്ക് പറ്റണ സപ്പോർട്ട് ആ പുള്ളിക്കാരന് കൊടുത്തോണ്ടേയിരിക്കും. ഇനിയും പറ്റിയില്ലെങ്കിൽ ആ പുള്ളിക്കാരൻ്റെ വീടിൻ്റെ പരിസരത്തേക്ക് പോകും. അവിടെ മൊത്തം അന്വേഷിച്ചിട്ട് ഒരു പബ്ലിക് ഒപ്പീനിയനും എടുത്ത് അവിടുത്തെ കോൾപ്പാടങ്ങളും കാര്യങ്ങളും മൊത്തം എടുത്തിട്ടേ ഞാൻ വരത്തുള്ളൂ. ഞാൻ ഒരാളുടെ പി ആറില്ല. കണ്ട കാലായി വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ ലൈവ് ഇട്ട് പോണു. ഒരു എനിക്ക് വണ്ടിയിൽ പെട്രോൾ അടിക്കാൻ കൂടിയില്ലാണ് ഞാൻ കടം മേടിച്ചിട്ട് പോയിട്ട് ലൈവും കാര്യങ്ങളും. അതെന്താണ്, എനിക്ക് ആ ഷോനെ ഇഷ്ടമാണ്, ആ ഷോനെ ഇഷ്ടമാണ്. അതുകൊണ്ട് ആ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഷോനെ ഞാൻ സ്നേഹിക്കുന്നു. അതുകൊണ്ട് പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പറയുന്നുണ്ട് ഈ അനീഷേട്ട എല്ലാം കലക്കി കുടിച്ച് പഠിച്ച് പാസ്സായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാം പഠിച്ച് ആൾ സീസൺ വണ്ണ് തൊട്ടാ മുമ്പ് ഹിന്ദി ബിഗ് ബോസാ ഇംഗ്ലീഷ് ബിഗ് ബോസാ ഏത് ബിഗ് ബോസാ കണ്ടോട്ടെ, ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു നെയിം ആ ഒരു ഷോയാണല്ലോ കാണുന്നത്. അത് കണ്ട് കണ്ട് മനസ്സിലാക്കി വന്നപ്പോൾ ആൾ പറ ഇവർ ഈ ആദിലും നൂറയും പറയാണ് ഇതൊക്കെ അലക്കി കലക്കി കുടിച്ച് ഒരു ഗെയിം പ്ലാനായിട്ടാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ഗെയിം പ്ലാനായിട്ട് വന്നിരിക്കുന്നത് പറയാൻ എന്ത് അർഹത ഉള്ളത്? നിങ്ങൾക്ക് ആരാണ് ആ അനുമതി തന്നത് അങ്ങനെ പറയാൻ വേണ്ടിയിട്ട്? ഈ ലാലേട്ടൻ എപ്പിസോഡിൽ വന്നിട്ട് നിങ്ങൾ ഫയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പറയണേ ലാലേട്ടൻ വന്നിരിക്കുന്നത് മനഃപൂർവ്വം ഞങ്ങളെ കുറ്റപ്പെടുത്താനാണെന്ന് പറയാനുള്ള ധൈര്യം നിങ്ങൾക്കുണ്ടോ ഈ ലാലേട്ടനോട്? അങ്ങനെ ധൈര്യം ഉണ്ടെങ്കിൽ അത് സമ്മതിക്കാം. പറയണത് ഓർമ്മ ഉണ്ടല്ലോ, പെട്ടി വാക്കിയാൻ പറയും ലാലേട്ടൻ. ആ പുള്ളിക്കാരനുള്ളത് കൊണ്ടാണ് ആ ഒരു ഷോ ഇങ്ങനെയെങ്കിലും നിന്ന് പോണത്. മനസ്സിലാവണ്ടോ? അനീഷിൻ്റെ നെഞ്ഞത്ത് കയറാൻ നിങ്ങൾക്ക് നല്ല ഉന്മേഷമാണ്. ആ പുള്ളിക്കാരൻ പറയില്ലേ ഞാൻ ഷോ കാണാറുണ്ട്, ഞാൻ എനിക്ക് എനിക്ക് ആ ഷോനെ അത്ര ഇഷ്ടമാണ്, എൻ്റെ അമ്മയും ഞാനും ഇരുന്ന് കാണാറുണ്ട്, ഓരോ മണിക്കൂർ വെച്ച് ഞാൻ കാണാറുണ്ട്. അത് സീസൺ വൺ ആയിക്കോട്ടെ എങ്ങനെ ആയിക്കോട്ടെ, അയാൾ പി ആർ കൊടുത്തിട്ടുണ്ടെന്ന് അയാൾ പറയുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. പക്ഷെ അയാൾ പി ആർ കൊടുത്തിട്ടില്ലാത്തതുകൊണ്ടാണ് അയാൾ അത്ര അടിവര ഇട്ടിട്ട് പറയണത് അങ്ങനെ ഞാൻ കൊടുത്തിട്ടില്ല എന്ന്.
എനിക്ക് കുറേ പറയാനുണ്ട് സുഹൃത്തുക്കളെ, എൻ്റെ നാവ് കുഴയാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ ഈ ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ലൈവിലിപ്പോൾ സംഭവങ്ങളൊന്നുമില്ല. ഈ ടാസ്ക് കൊടുത്തിട്ടുണ്ടല്ലോ ബിഗ് ബോസ് ക്യാപ്റ്റൻസി ടാസ്ക്, അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ആദില വെറുതെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുക. അനീഷേട്ടനൊരു നാരങ്ങ വെള്ളം എടുക്കട്ടെ, അതെടുക്കട്ടെ, ഇതെടുക്കട്ടെ. ആ പുള്ളിക്കാരൻ എത്ര വെച്ചിട്ട് കടിച്ചു പിടിച്ച് അനീഷ് ഇനി പൊട്ടി കരഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അനീഷ് കരഞ്ഞു, അനീഷ് കുഴഞ്ഞു ഇങ്ങനെ പറഞ്ഞിട്ട് പറയും. വിഷമൊക്കെ ഉള്ളിൽ ഒതുക്കി വെച്ചിട്ട് അയാൾ ഇരിക്കുകയാണ്. അനീഷിൻ്റെ വീട്ടുകാർ വന്നപ്പോൾ കൂടി അനീഷ് ആർക്കായാലും ഉണ്ടാവും പുറത്തുള്ള എന്തെങ്കിലും ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു ഇതുണ്ടാവും അല്ലേ, ഒരു ഇതുണ്ടാവും. എത്രക്കന്നാണെങ്കിലും പുറത്ത് നമ്മൾ ഇതാണോ എന്നൊക്കെ ഒരു തോന്നലുണ്ടാവും. ആ പുള്ളിക്കാരനുണ്ടാവും. അത് കാരണം ആ പുള്ളിക്കാരൻ ചെറുതായിട്ട് അമ്മയടുത്തും അനിയനടുത്തും ഇങ്ങനെ ഇങ്ങനെ എനിക്ക് ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ അമ്മ പറയുന്നുണ്ട് പുറത്തുള്ള കാര്യങ്ങളൊന്നും പറയുന്നില്ല, പറയത്ത പറയത്തില്ല എന്നുള്ള അത്ര സ്ട്രോങ് ആയിട്ടാണ് അവർ നിൽക്കുന്നത്. അത് അനീഷ് ബ്രോനെക്കാട്ടി സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണ് അനിയനും അമ്മയും. ആ അവരെയാണ് ഈ പറയണത്. അവർ അത്രമാത്രം മനസ്സ് തകർന്നിട്ടാണ് ഒരു ഇന്റർവ്യൂ അടക്കം കൊടുത്തത്. ഒരു എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അനീഷേട്ടൻ്റെ അമ്മ, അച്ഛൻ, അനിയനും കൂടി ഇരുന്നിട്ടുള്ള ഇന്റർവ്യൂ. ആ ഇന്റർവ്യൂവിൽ എത്ര വിഷമമായിട്ടാണ് പറയണത്. ഈ അനീഷിനെ കുറ്റം പറയണ ആളുകൾ കുറേ കുറേ ആളുകൾ പി ആർ, ഇപ്പം അനുമോള് പി ആർ കൊടുത്തു എന്ന് പിന്നെ പറയുന്നുണ്ട്. പതിനാറ് ലക്ഷം രൂപയുടെ പി ആർ കൊടുത്തു. അനുമോള് പതിനാറ് ലക്ഷമാണെന്ന് പറയണില്ല, പക്ഷെ പി ആർ കൊടുത്തിട്ടുണ്ടെന്ന് പുള്ളിക്കാർ പറയുന്നുണ്ട്. കുറേ ആളുകൾ വിചാരിച്ച് ലാലേട്ടൻ വന്നിട്ട് അനീഷിനെ എടുത്ത് മുകളിൽ അങ്ങോട്ട് കയറ്റി എയറിലിട്ടിട്ട് അങ്ങനെ ഇതാക്കുമെന്ന്. പുള്ളിക്കാരൻ വന്നിട്ട് എന്നിട്ടാ ചോദിച്ചത്, ഈ ഈ പറയണ അനീഷിൻ്റെ പി ആറിൻ്റെ കാര്യങ്ങളൊന്നും അല്ല ചോദിച്ചത്. എന്ത് ഞാൻ പെട്ടെന്ന് മറക്കട്ടാ, ഞാൻ കുറേ നേരം സംസാരിച്ചോണ്ടേ. ആ എത്ര ദിവസം കിട്ടിയെന്ന് അനീഷ് ബ്രോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് ഞാൻ വരണതിൻ്റെ എനിക്കൊരു മൂന്നാല് ദിവസം മാത്രമേ കിട്ടിയിട്ടുള്ളൂ എന്ന്. ഇപ്പോൾ ലാലേട്ടൻ പറഞ്ഞിട്ട് അങ്ങനെയാണെങ്കിൽ തെളിവ് തരുമെന്ന് പറഞ്ഞു. പന്ത്രണ്ട് ദിവസം മുന്നേ കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ. ആ പുള്ളിക്കാരൻ എന്ത് രീതിയിൽ അങ്ങനെ പറഞ്ഞു തരാം? ആ പുള്ളിക്കാരൻ തന്നെ പറയുന്നുണ്ട് ഞാൻ പറഞ്ഞ നുണയാണ്. ആ നുണയാണെങ്കിൽ നുണയാന്ന് ആൾ പറയുന്നുണ്ട്. മനുഷ്യ സഹജമാണ്. മൂന്ന് ദിവസം നാല് ദിവസം മുന്നേ കാര്യങ്ങൾ അറിഞ്ഞ് കൺഫേം ചിലപ്പോൾ അപ്പോഴാവും അറിഞ്ഞിട്ടുണ്ടാവോ, അതാവോ ചിലപ്പോൾ ആൾ ഉദ്ദേശിച്ച് പറഞ്ഞിട്ടുണ്ടാവുക. എന്നാലും ലാലേട്ട ആ തെളിവ് തരുമെന്ന് പറയുമ്പോൾ പുള്ളിക്കാരൻ പറയുന്നുണ്ട് ഞാൻ പറഞ്ഞ നുണയാണ്, എൻ്റെ എൻ്റെ തെറ്റാണ്. അങ്ങനെയാണെങ്കിൽ ആ പുള്ളിക്കാരൻ അത് പറയേണ്ട ആവശ്യമുണ്ടോ? അയാളൊരു ശുദ്ധനായതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞു പോണത്. ഇതൊന്നൊരു തെറ്റല്ല. ഈ മൂന്നാല് ദിവസമായിട്ടുള്ളൂ എന്നൊക്കെ പറയണത് എനിക്ക് അധികം ദിവസങ്ങളൊന്നും കിട്ടിയില്ല. ആൾ ആളുടേതായ രീതി പറയണതാണ്. ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു കോമണറായിട്ട് തന്നെയാണ് കയറി. കോമണർ എന്ന് പറഞ്ഞ ഒരു സാധാരണ തന്നെയാണ്, സെലിബ്രിറ്റി എന്നല്ല. ഒരിക്കലും ബിഗ് ബോസ് സെലിബ്രിറ്റികളൊന്നും കോമണറായിട്ട് വിളിക്കത്തില്ല. അവർ അത്രയും മാത്രം മണ്ടന്മാരൊന്നുമല്ല. മനസ്സിലാവുന്നുണ്ടോ? ഇത്രയും മാത്രം. ഞാനൊക്കെ എത്രയോ വട്ടം ബിഗ് ബോസിൽ പോകാൻ വേണ്ടിയിട്ട് അത്ര ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഞാൻ ഇപ്പോഴും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത കൊല്ലം ആഗ്രഹിക്കും, എല്ലാ കൊല്ലം ആഗ്രഹിക്കും. ബിഗ് ബോസ് ഉള്ളിടത്തോളം കാലം ഞാൻ ആഗ്രഹിക്കും. ഏതെങ്കിലും ഒരു കാലം നമുക്ക് ദൈവം അനുഗ്രഹിച്ച ഒരു അവസരം കിട്ടുകയാണെങ്കിൽ നമ്മളതിൽ പോകും. എന്നാലും നമ്മൾ നമ്മളതായ രീതിയിൽ നമ്മൾ നമ്മുടെ ഒപ്പീനിയൻ പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. ഓക്കെ, എത്ര പേര് ഈ വീഡിയോ കാണുമെന്ന് അറിയില്ല. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്യുക. ആദിലോടത്തും നൂറടുത്തും ബിഗ് ബോസിലുള്ള ആരോടും എനിക്കൊരു വിദ്വേഷം ദേഷ്യം ഒന്നുമില്ല. പക്ഷേ കൃഷീനെയും അതിനെയും ഈനെയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഈ ചവിട്ടി അരച്ച് സംസാരിക്കുന്നത് അത് വളരെ മോശമാണ്. കാരണം ബിഗ് ബോസ് ഹൗസിൻ്റെ ഉള്ളിലാണെങ്കിലും അരിയാഹാരം കഴിച്ചിട്ട് തന്നെയല്ലേ ആദിലെ നൂറൊക്കെ അവിടെ ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരു അരിയോട് കുറച്ചിങ്ങനെ റെസ്പെക്റ്റ് കൊടുക്കുക. ഓക്കെ, റെസ്പെക്റ്റ് ഉള്ള ആളുകൾക്ക് ആ ഒരു റെസ്പെക്റ്റ് കൊടുക്കാൻ പറ്റില്ല. ഈ പറയുന്ന ആദിലേക്ക് ആ റെസ്പെക്റ്റ് ഇല്ലയെന്ന് പല രീതിയിലും തെളിയിച്ചിട്ടുള്ള. പക്ഷേ തെളിയിച്ചാലും തെളിയിച്ചില്ലെങ്കിൽ ഇമാതിരിയുള്ള വർത്താനം ഇനി ബിഗ് ബോസ് ഹൗസിൽ പറയാതിരിക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസും ലാലേട്ടനും ഒന്ന് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചാൽ വളരെ ഉപകാരമായിരിക്കും. അത്ര എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവരോടും ഒത്തിരി നന്ദിയുണ്ട്. പത്തായിരം സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ചാനലിലാക്കി തന്നെ. ഇനി ഈ ചാനൽ ഉണ്ടാവുമെന്ന് കൂടി അറിയില്ല. എൻ്റെ മുഖം എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കാരണം ചാനലാണ് എപ്പോഴാണ് പോകാന്നൊന്നും അറിയത്തില്ല. ഓക്കെ.